ശാസ്താംകോട്ട പോരുവഴി മാനവികത കമ്മ്യൂണിറ്റി കേന്ദ്രം ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട പോരുവഴി മാനവികത കമ്മ്യൂണിറ്റി കേന്ദ്രം ആൻഡ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് S S L C, plus two പരീക്ഷകളിലും മറ്റു പഠന മേഖലകളിലും ഉന്നത വിജയം നേടിയ പ്രതിഭകളുടെയും മറ്റ് പ്രഗത്ഭ വ്യക്തികളുടെയും സംഗമവും അനുമോദനവും മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനവും അനുമോദനവും കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
കാലങ്ങളിൽ അങ്ങോട്ടുള്ള നമ്മുടെ നാടിന്റെ സ്ഥിതി വളരെ ദയനീയമായിരുന്നു. ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വെച്ച് നോക്കുമ്പോൾ ഗാസ കഴിഞ്ഞ് ഇത്രയധികം പ്രയാസവും കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച ഒരു രാജ്യം മറ്റെങ്ങുമില്ല. അത് ഈ ഭാരതനാട് മാത്രമാണ്.
മാനവികത കമ്മ്യൂണിറ്റി കേന്ദ്രം പ്രസിഡന്റ് ശക്തികുമാർ പി വി അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി അരുൺ സി സ്വാഗതം ആശംസിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ മുഖ്യപ്രഭാഷണം നടത്തി.
ഏത് വിധത്തിലുള്ള അറിവ് എപ്പോൾ വേണമെങ്കിലും ഉടൻ തന്നെ ലഭ്യമാകത്തക്ക രീതിയിൽ ഇന്ന് സാങ്കേതിക വിദ്യ വളരെയധികം വളർച്ച പ്രാപിച്ചു കഴിഞ്ഞു. എങ്കിൽ തന്നെയും നമ്മുടെ ഒരു പഴയ കാലഘട്ടം എടുത്ത് നോക്കിയാൽ നമ്മൾക്ക് ധാരാളം ഗ്രന്ഥശാലകളൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത്, ഇപ്പോൾ തന്നെ നമുക്കറിയാം, പോരുവഴി പഞ്ചായത്തിൽ തന്നെ ഏകദേശം പതിനൊന്നോളം ഗ്രന്ഥശാലകളാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ധാരാളം പുസ്തകങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ നമ്മൾ ഒരു ദിവസം കണ്ടപ്പോൾ അടുക്കി വെച്ചിരുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ എസ്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രിയ സത്യൻ, താലൂക്ക് library council vice president B Bineesh, panchayat library council convener C മധു, മാനവികത കമ്മ്യൂണിറ്റി കേന്ദ്രം ട്രഷറർ ബി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.